അറിയുമോ ജയിലാണ് എന്തെ അതിന് ഒരു പേര് പോലും എനിക്ക് പറയാൻ ആക്കി പറഞ്ഞില്ല ജയിലർ അവനിപ്പോൾ വയ്യ അവൻ അവൻ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അവ എന്നെ ഒരുപാട് പ്രചരിക്കുകയൊക്കെ ചെയ്തത് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയെന്ന് പറഞ്ഞത് അവനീ കോമാളിത്തരൊക്കെയാണ് അപ്പോൾ ഒരു കാര്യം പറയട്ടല്ലേ എന്നെ പറഞ്ഞ് അത് പോട്ട് അവനിപ്പോൾ കാല് വയ്യാതെ കിടക്കണ കാല് വയ്യാതെ കിടക്കണം അതുകൊണ്ടാണ് ഞാൻ വെറുതെ അവനെ ഞാൻ വെച്ചിരിക്കണത് മാറ്റി വെച്ചിരിക്കേണ്ട കാര്യമാണ് കാല് പെയ്യാത്തതുകൊണ്ട് നീ കാലൊക്കെ കുറഞ്ഞ് പയ്യ മൊണ്ടി മൊണ്ടി ആയിട്ട് നീ തിയേറ്ററിലോട്ട് വാ നിന്ന തുപ്പി എറി ഓ കണ്ടു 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 തോന്നി അയ്യോ തുപ്പി എറിയാനുപ്പി എറിയാനെ കൊള്ളാവുനെ രണ്ട് കടലിൽ കൂടെ തുപ്പി കൊടുക്കും ഫോണ ഇറക്കാതീ നിന്നെ ജയിലെനിക്ക് നാണക്കാണ് പൊന്നളിയാ പോ തുപ്പിലറിയല്ലേ സെറ്റാണ് എനിക്ക് നല്ല രീതിയിൽ തുപ്പറിയാ ഈ പല്ലുണ്ടോ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പോരൂ ഇതിൻ്റെ രണ്ടു ക്രിസ്തപടിയിലൊന്ന് കൊള്ളും ഒന്ന് പോകളിയാ എനിക്കൊന്നും പറയാനില്ല അളിയ കാലൊക്കെ ശരിയായിട്ട് വാ ഞാൻ അളിയല്ല ഞാൻ കാല് പെയ്യാത്തോട്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് ഞാൻ തുപ്പി അറിയാൻ വേണ്ടി ഇരിക്കുക അവിടെ ചെന്ന അളിയാൽ തുപ്പി ഇരിക്ക അതിൽ ഒരു മാറ്റവും ഇല്ല ഞാൻ വിചാരിച്ച് വേറെ ഒന്നുമില്ല അളിയാ നമ്മുടെ മൂലത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്ലേഡ് കൊണ്ടുപോയി അതൊക്കെ അത് മോശമല്ലേ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ അപ്പം നമ്മുടെ വേറെ തുപ്പലാണോ ഞാനോ അതെന്തായാലും ഞാൻ തുപ്പി എറിയും പിന്നെ തൂറി എറിയണമൊക്കെ എനിക്കുണ്ട് പാലേ പോണത് തൂറി കഴിഞ്ഞാൽ നീ പിന്ന എത്ര വെള്ളത്തിൽ കുളിച്ചാലും നിനക്ക് ആ ഒരു മാറൂല അതെ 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 നമ്മളെ നാഗിന് ചേച്ചി പറയാൻ പോലെ തൂറി എറിയുന്നില്ലേ അതോല്ലാവരും തുപ്പി എറിയും അതുകൊണ്ട് എൻ്റെ അടുത്ത ചേട്ടത്തി കളിക്കരുത് പറണ്ട പൊൻ്റെ അളിയാ ജയിലറത് അവ കാരണ ഈ ജയിലത് എവരെ കണ്ട